പാരീസിലെ ലോക പ്രശസ്തമായ നോത്രദാം കത്തീഡ്രൽ നവീകരണത്തിന് ശേഷം തുറന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിലിലെ തീപിടുത്തത്തിൽ കത്തീഡ്രലിന്റെ ഭൂരിഭാഗവും നശിച്ചിരുന്നു. ആയിരക്കണക്കിന് കരകൗശല വിദഗ്ധരും ആർക്കിടെക്റ്റുകളും കഠിനാധ്വാനം ചെയ്തതാണ് കത്തീഡ്രലിനെ പഴയ രൂപത്തിലേക്ക് എത്തിച്ചത്. ലോകമെമ്പാടുമുള്ള ക്ഷണിക്കപ്പെട്ട അതിഥികളും അതിഥികളുടെ സാന്നിധ്യത്തിലായിരുന്നു പ്രൗഢഗംഭീരമായ ചടങ്ങ്.
പാരീസുകാർ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ ഹൃദയത്തോട് ചേർത്ത് വച്ച നിമിഷങ്ങൾ. അഞ്ചു വർഷം മുമ്പ് നോത്രദാമിനൊപ്പം കത്തിച്ചാമ്പലായത് ഇവരുടെ ഹൃദയ നിശ്വാസങ്ങൾ കൂടിയാണ്. ഭരണാധികാരികൾ ഉറപ്പു നൽകിയിരുന്നുവെങ്കിലും ഇനിയൊരിക്കലും ആ പഴയ പ്രൗഢിയിലേക്ക് തിരിച്ചെത്താൻ കഴിയുമെന്ന് അവർ ഒരിക്കലും വിശ്വസിച്ചു കാണില്ല. പക്ഷേ ഇമ്മാനുവൽ മക്രോൺ വാക്കുപാലിച്ചിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപും ഇംഗ്ലണ്ടിലെ വില്യം രാജകുമാരനും ഉൾപ്പെടെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ സാന്നിധ്യത്തിൽ നോത്രദാം കത്തീഡ്രൽ വീണ്ടും തുറന്നിരിക്കുന്നു. നോത്രദാം എന്ന വാക്കിന് പരിശുദ്ധ കന്യാമറിയം എന്നാണ് അർത്ഥം. ഫ്രാൻസിന്റെ സാംസ്കാരിക പൈതൃകവും അഭിമാന സ്തംഭവുമാണ് ഇത്. എണ്ണൂറ്റൻപത് വർഷത്തോളം പഴക്കമുണ്ട് ഈ കത്തീഡ്രലിന്. ഗോഥിക് വാസ്തുശില്പ ശൈലിയിൽ നിർമ്മിച്ച കത്തീഡ്രൽ ഒട്ടേറെ ചരിത്ര നിമിഷങ്ങൾക്കും സാക്ഷിയായിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി നാലിൽ നെപ്പോളിയൻ ചക്രവർത്തിയുടെ കിരീടധാരണം ഇവിടെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ജോൺ ഓഫ് ആർക്കിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചതും ഇവിടെ വെച്ച്. എ ഡി ആയിരത്തി ഒരുന്നൂറ്റി അറുപതിൽ നിർമ്മാണം തുടങ്ങിയ ദേവാലയം ഇപ്പോഴത്തെ രീതിയിൽ നവീകരിച്ചു കഴിഞ്ഞത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ചിലാണ്. ഫ്രഞ്ച് വിപ്ലവം, പ്ലേഗ്, രണ്ട് ലോക മഹായുദ്ധങ്ങൾ എന്നിവയെല്ലാം അതിജീവിച്ച നോത്രദാം കത്തീഡ്രലിന് പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിലെ തീപിടുത്തത്തെ ഭേദിക്കാനായില്ല. ഷോർട്ട് സർക്യൂട്ട് മൂലമുണ്ടായ തീപിടുത്തം പതിനഞ്ച് മണിക്കൂറുകൾ എടുത്താണ് നിയന്ത്രണ വിധേയമാക്കിയത്. അഞ്ചു വർഷത്തിനകം കത്തീഡ്രൽ പുനഃസ്ഥാപിക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അന്ന് ജനങ്ങൾക്ക് ഉറപ്പു നൽകിയിരുന്നു. അധികാരം നിലനിർത്തുക എന്നതിനേക്കാൾ അഭിമാന പ്രശ്നം കൂടിയായിരുന്നു അദ്ദേഹത്തിന് ഈ കത്തീഡ്രലിന്റെ പുനരുദ്ധാരണം. ഇനിയൊരു അപകടത്തെ തടയത്തക്കവണ്ണമുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
News desk, Amrita T V.